നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും സോഷ്യലിസ്റ്റ് സങ്കല്പവും ഇല്ലാതായാൽ കലയ്ക്കും സാഹിത്യത്തിനും നിലനിൽക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമൂഹത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ തന്നെ കല കലയ്ക്ക് വേണ്ടി നിലനിൽക്കുകയാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണമെന്നും മുഖ്യമന്ത്രി. ചികിത്സ മാത്രമല്ല, രോഗപ്രതിരോധവും ആരോഗ്യത്തോടെയുള്ള ജീവിതവുമാണ് പ്രാധാന്യമെന്ന് മന്ത്രി വീണ ജോർജ്. ചികിത്സ ആവശ്യമുള്ളവർക്ക് ഗുണപരമായ ചികിത്സ ഒരുക്കി സമൂഹത്തിന്റെ രോഗാതുരത കുറയ്ക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും വീണ ജോർജ്. വളർന്നുവരുന്ന കായിക താരങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന പശ്ചാത്തല സൗകര്യമൊരുക്കാൻ കഴിയേണ്ടതുണ്ടെന്ന് K D Prasenan M L A. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആവശ്യമായ കളിക്കളങ്ങൾ ഒരുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കെ ഡി പ്രസേനൻ. Vadakkencherry മണ്ണുത്തി ദേശീയപാതയിൽ വീണ്ടും ഗതാഗത കുരുക്ക്. ഒമ്പത് മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. കല്ലിടുക്ക് ചുവന്നമണ്ണ് ഭാഗത്താണ് കുരുക്ക് അനുഭവപ്പെട്ടത്. വാർത്തകൾ വിശദമായി. സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും സോഷ്യലിസ്റ്റ് സങ്കല്പവും ഇല്ലാതായാൽ കലയ്ക്കും സാഹിത്യത്തിനും നിലനിൽക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. palakkad മെഡിക്കൽ കോളേജിന് സമീപം യാക്കരയിൽ വി ടി ഭട്ടതിരിപ്പാട് സാംസ്കാരിക സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രധാന പങ്കുവഹിച്ച നാടാണ് palakkad. വാഴയിങ്കട കുഞ്ചുനായരെയും മണിമാധവ ചാക്യാരെയും കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തിന് സംഭാവന ചെയ്ത നാടാണ് palakkad. കഥകളിയിലെ കല്ലുവഴി സമ്പ്രദായം രൂപപ്പെടുന്നത് ഈ പാലക്കാട്ടെ ഒളപ്പമണ്ണ മനയിലാണ്. കർണാടക സംഗീതത്തിന് ഈടുറ്റ സംഭാവനകൾ നൽകിയ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ജനിച്ചത് ഈ മണ്ണിലാണ്. മൃദംഗ മാന്ത്രികനായ മണിയയ്യരുടെയും ജന്മനാടാണ് palakkad. കെ പി കേശവമേനോനെയും കെ പി എസ് മേനോനെയും പോലെയുള്ള അനേകം ധിഷണാശാലികളെ വാർത്തെടുത്ത നാടുകൂടിയാണ്. സാഹിത്യ നവോത്ഥാനത്തിൻ്റെ ഈറ്റില്ലമാണ് പാലക്കാടെന്ന് പറയും. ശൃംഗാര സാഹിത്യത്തിലും രാജഭക്തിയിലും കുടുങ്ങിക്കിടന്ന malayalam സാഹിത്യം തോടുപൊളിച്ച് പുറത്തു വന്നത് ഈ മണ്ണിൽ നിന്നാണെന്ന് പറയാം. പാലക്കാട്ടെ ജൈനമേട്ടിൽ വെച്ചാണ് കുമാരനാശാൻ്റെ വീണപൂവ് പിറക്കുന്നത്.
പട്ടാമ്പി കളരിയും പുനശ്ശേരി നമ്പി നീലകണ്ഠ ശർമ്മയും malayalam സാഹിത്യത്തെ നവീകരിക്കുന്നതിൽ നൽകിയ സംഭാവനകൾ മറക്കാവുന്നതല്ല.
സമൂഹത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ തന്നെ കല കലയ്ക്ക് വേണ്ടി നിലനിൽക്കുകയാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഞ്ചേക്കറിൽ അറുപത്തെട്ട് കോടി രൂപ ചെലവിലാണ് അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയ സാംസ്കാരിക സമുച്ചയം നിർമ്മിച്ചിട്ടുള്ളത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായിരുന്നു. മന്ത്രി M B Rajesh, V K Sreekandan M P, M L എമാരായ Rahul Mamkootathil, K Babu, K D Prasenan, K Premkumar, K Santhakumari, ജില്ലാ panchayat president K Binimol, ward councillor Dhanya Unnikrishnan, സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക തുടങ്ങിയവർ സംസാരിച്ചു. ചികിത്സ മാത്രമല്ല രോഗപ്രതിരോധവും ആരോഗ്യത്തോടെയുള്ള ജീവിതവുമാണ് പ്രധാനമെന്ന് മന്ത്രി വീണ ജോർജ്. Vadakkencherry സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ.
അപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് എന്താണ്? ദേശീയ തലത്തിൽ ആധികാരികമായി പ്രസിദ്ധീകരിച്ചതാണ്. അപ്പം അതിൽ പറയുന്നത് രാജ്യത്തെ ഏറ്റവും കൃത്യമായി കോവിഡ് കണക്ക് മരണങ്ങൾ രേഖപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ് എന്നുള്ളതാണ്. അതിൽ എല്ലാവർക്കും പങ്കുണ്ട്. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ആശമാർ, മുഖ്യമന്ത്രിയും മന്ത്രിയും അതുപോലെ സെക്രട്ടറിയും ഡയറക്ടേഴ്സും എല്ലാവരും ജനപ്രതിനിധികളും എല്ലാവരും അതിൽ പഞ്ചായത്തുകളും അതിൻ്റെ ഭാഗമാണ്. നമ്മുടെ ഇവിടെയുള്ള ഓരോ വാർഡിലും നടത്തിയ പ്രവർത്തനങ്ങളുടെ കൂടി ഫലമായിട്ടാണ് ഇത് സാധ്യമായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളും, ഇപ്പോൾ ഗുജറാത്തൊക്കെ പോലെയുള്ള സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അന്തരമുള്ളത്, വലിയ അന്തരമാണുള്ളത്. ലോകാരോഗ്യ സംഘടന പറഞ്ഞു നാൽപ്പത്തഞ്ച് ലക്ഷം മരണങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥ കണക്ക് എത്രയാണ് ഇന്ത്യ രേഖപ്പെടുത്തിയിരുന്നതെന്ന് അറിയാമോ? നാല് ലക്ഷത്തിനടുത്താണ് യഥാർത്ഥത്തിൽ. യഥാർത്ഥ കണക്കല്ല, രാജ്യത്തിൻ്റെ കണക്കുകൾ ആയിട്ട് പല സംസ്ഥാനങ്ങളുടെ കണക്കുകൾ ക്രോഡീകരിച്ചുകൊണ്ട് ആ ആ സമയത്ത് പ്രസിദ്ധീകരിച്ചിരുന്നത്. അവിടെയാണ് കേരളത്തിൻ്റെ പ്രവർത്തനത്തിലെ സുതാര്യതയും അതോടൊപ്പം തന്നെ കൃത്യതയും ഇപ്പോൾ ആ യാഥാർത്ഥ്യം പുറത്തു വന്നിരിക്കുന്നത്. എന്നാലും ചില മാധ്യമങ്ങൾക്ക് അതങ്ങോട്ട് അംഗീകരിക്കാൻ മടിയുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുമുണ്ട്. ഇപ്പോൾ tarur മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ആരോഗ്യ വകുപ്പിൻ്റെ ഈ നാല് വർഷത്തിനിടയ്ക്ക് പ്രത്യേകിച്ച് ഇവിടെ നമുക്ക് നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കോട്ടായി കുടുംബാരോഗ്യ കേന്ദ്രം, അവിടെ പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മിച്ചു. എം എൽ എ ഫണ്ടാണ് അറുപത് ലക്ഷം രൂപ. കോട്ടായി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റുന്ന പ്രവൃത്തി പൂർത്തീകരിച്ചു. അത് പതിനാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണത് ചെയ്തത്. kanambra കുടുംബാരോഗ്യ കേന്ദ്രത്തെ പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മിച്ചു. എം എൽ എ ഫണ്ട് അതിൽ വിനിയോഗിച്ചിട്ടുണ്ട് ഇരുപത് ലക്ഷം രൂപ. അതുപോലെ Vadakkencherry ഇവിടുത്തെ നമ്മുടെ രണ്ട് കോടി രൂപ ബഹുമാന്യനായിട്ടുള്ള എ കെ ബാലൻ അവരുടെ ഫണ്ടാണ് നമ്മളിവിടെ വിനിയോഗിച്ചിട്ടുള്ളത്.
ചികിത്സ ആവശ്യമുള്ളവർക്ക് ഗുണപരമായ ചികിത്സ ഒരുക്കി സമൂഹത്തിന്റെ രോഗാതുരത കുറയ്ക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും വീണ ജോർജ് പറഞ്ഞു. പരിപാടിയിൽ P P Sumod M L A അധ്യക്ഷനായി. കെ രാധാകൃഷ്ണൻ എം പി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Anitha Paulson, block panchayat president Rajani Babu, block panchayat vice president K C Binu, panchayat പ്രസിഡന്റുമാരായ ലിസി സുരേഷ്, സുമതി ടീച്ചർ, കവിത മാധവൻ, കെ എൽ രമേശ്, Vadakkencherry ഗ്രാമപഞ്ചായത്ത് vice president V J Usanar, S Aleema, ആരോഗ്യവകുപ്പ് director doctor K J Reena, ജില്ലാ medical officer doctor K R Vidya, N H M ജില്ലാ programme manager doctor T V Rosh, L S G D assistant executive engineer Abhilash Krishnan, Radhakrishnan, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. വളർന്നുവരുന്ന കായിക താരങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന പശ്ചാത്തല സൗകര്യമൊരുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്ന് K D Prasenan M L A. Moolankode A U P സ്കൂളിൽ ആരംഭിച്ച ഫ്ലഡ് കോർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുകൊണ്ടാണ് ഇവിടെ വോളിബോൾ കോർട്ട് സജ്ജീകരിക്കുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല, രക്ഷിതാക്കൾക്കും ഈ കോർട്ടിനെ സ്വീകരിക്കാവുന്നതാണ് എന്നതുകൊണ്ടാണ് രാത്രികാലത്തെ കളിക്കും പരിശീലനത്തിനും കോർട്ടിനാവശ്യമായ വെളിച്ചം സജ്ജീകരിക്കാൻ നിശ്ചയിച്ചത്. അപ്പോൾ ഒരു സാധാരണ നാട്ടുമ്പുറത്ത് ഏറ്റവും മികവുറ്റ നിരത്തിൽ തരത്തിൽ കോച്ചിങ് സാധ്യമാക്കാൻ കഴിയുന്ന വോളിബോൾ കോർട്ടാണ് സ്കൂൾ മാനേജ്മെൻറ്റ് ഇവിടെ തീർത്തിട്ടുള്ളത്. നമ്മുടെ കുട്ടികളുടെ പൊതുവിദ്യാലയങ്ങളിൽ എത്തിച്ചേരുന്ന കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ യോഗ്യത മറ്റ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികൾക്ക് ഉണ്ടാവില്ല എന്ന നിരവധി ഉദാഹരണങ്ങൾ കേരളത്തിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. അത്തരത്തിൽ ഏറ്റവും മികച്ച പൊതുവിദ്യാലയത്തിൻ്റെ സംസ്കാരം ഇത്തരം കളിക്കളങ്ങൾ കൂടി ഉള്ള വിദ്യാലയങ്ങളിലാണ് നമുക്ക് പൂർണ്ണതയോടുകൂടി കൃത്യതയോടുകൂടി നടപ്പാക്കാൻ വേണ്ടി കഴിയുക.
എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആവശ്യമായ കളിക്കളങ്ങൾ ഒരുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ആർ പ്രമോദ് അധ്യക്ഷനായി. സ്കൂൾ മാനേജർ സി പ്രമോദ്, പ്രധാന അധ്യാപിക സുജ വർഗീസ്, ഷാജി എബ്രഹാം, പി എം റോയ് എന്നിവർ സംസാരിച്ചു. യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയ നിമ മുരളി, ഫഹദ് ഫൈസൽ എന്നീ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. Vadakkencherry മണ്ണുത്തി ദേശീയപാതയിൽ വീണ്ടും ഗതാഗത കുരുക്ക്. ഒമ്പത് മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം ദേശീയപാത വീണ്ടും ഗതാഗത കുരുക്കിൽ അമർന്നു.
ഞായറാഴ്ച രാത്രി പെയ്ത മഴയെ തുടർന്ന് തിങ്കളാഴ്ച പുലർച്ചെ മുതൽ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. അടിപ്പാത നിർമ്മാണം നടക്കുന്ന വാണിയമ്പാറ, കല്ലെടുക്ക്, മുടിക്കോട് ഭാഗങ്ങളിൽ മണിക്കൂറുകളോളം കുരുക്ക് നീണ്ടു. തിങ്കളാഴ്ച പുലർച്ചെ നാല് മുപ്പതിന് തുടങ്ങിയ കുരുക്ക് ഒന്നേ മുപ്പതോടുകൂടിയാണ് പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. രാവിലെ ഓഫീസ് ആവശ്യങ്ങൾക്ക് പോകുന്നവർ ഉൾപ്പെടെ വഴിയിൽ കുരുങ്ങി. ആറ് വരി പാതയിലൂടെ പോകുന്ന വാഹനങ്ങൾ ഒറ്റ വരിയിലേക്ക് ഇറങ്ങുമ്പോൾ ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് വൻ കുരുക്ക് അനുഭവപ്പെടുകയായിരുന്നു. kizhakkencherry തച്ചക്കോട്ടിലെ C P I M നേതാവായിരുന്ന ടി വി രാമൻ ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി അനുസ്മരണ പൊതുയോഗം നടത്തി. C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആരാധ്യനായ നേതാവ് സഖാവ് ജ്യോതി ബസു ബാരിസ്റ്റർ, ഇംഗ്ലണ്ടിൽ പോയിട്ട് വക്കീൽ ഭാഗം പഠിച്ച് തിരിച്ചു വന്ന് അദ്ദേഹത്തെ വക്കീലാക്കണം എന്നാണ് ജ്യോതി ബസുവിന്റെ അച്ഛൻ ആഗ്രഹം ഉണ്ടായിരുന്നത്. അദ്ദേഹം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലേക്കാണ് വന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായത്. നേരത്തെ പറഞ്ഞ കൂട്ടത്തിലാണെങ്കിൽ ജ്യോതി ബസുവിന് സ്വന്തം കാര്യം നോക്കി നടന്നാ പോരെ. പഴയകാല ചരിത്രം മാത്രമല്ല, ഇപ്പോഴും ഇപ്പോ സമകാലീന ഇന്ത്യയിൽ നമ്മുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി നമ്മളെയൊക്കെ അകാലത്തിൽ ചരമമടഞ്ഞ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി ഹയർ സെക്കൻഡറി, അതായത് ഈ സെൻട്രൽ ബോർഡ് പരീക്ഷ പരീക്ഷയിൽ ഇന്ത്യയിലെ നമ്പർ വൺ ആയിരുന്നു.
Local secretary P M Kaladharan അധ്യക്ഷനായി. C T Krishnan, S Radhakrishnan, V Radhakrishnan, T V Sivadas, T R Radhakrishnan എന്നിവർ സംസാരിച്ചു. kizhakkencherry പനംകുറ്റിയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി വ്യാപക കൃഷിനാശം. ഭീതിയോടെ മലയോര ജനത. തിങ്കളാഴ്ച കാലത്താണ് ഒറ്റയാൻ ഇറങ്ങിയത്. പുലർച്ചെ നാല് മണിയോടുകൂടി പനംകുറ്റി കന്നിക്കാട് എസ്റ്റേറ്റിന്റെ ഓഫീസിന് മുൻവശത്തെ പ്ലാവുകൾ ഒടിച്ചും കുത്തിമറിച്ചിടുകയും ചെയ്തു. ഇതിലുള്ള ചക്കയും ഭക്ഷിച്ചിട്ടുണ്ട്. ഈ കെട്ടിടത്തിൽ ഒരു അയൽ സംസ്ഥാന തൊഴിലാളി മാത്രമാണ് താമസിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഈ പ്രദേശത്ത് കാട്ടാന ഇറങ്ങുന്നത്. മാസങ്ങൾക്ക് മുൻപ് കാട്ടാനകൾ കൂട്ടം ചേർന്ന് പ്രദേശത്തിറങ്ങി വ്യാപകമായ കൃഷികൾ നശിപ്പിച്ചിരുന്നു. പിന്നീട് നാട്ടുകാരും വനംവകുപ്പും ചേർന്ന് ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയിരുന്നു. പാലക്കാട്ടിൽ ആവേശമായി വേടൻ. വേടനെ കാണാൻ ഒഴുകിയെത്തിയത് പതിനായിരങ്ങൾ. ചെറിയ കോട്ട മൈതാനത്ത് ഇതുവരെ കാണാത്ത വലിയ ജനാവലിയാണ് വേടനെ കാണാനെത്തിയത്. തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ ആയതോടെ പരിപാടി വേഗത്തിൽ അവസാനിപ്പിച്ചു. വേടൻ പാടിയ ഓരോ പാട്ടിനും നിലയ്ക്കാത്ത കയ്യടിയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വകുപ്പും സാംസ്കാരിക വകുപ്പും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരക്ക് അനിയന്ത്രിതമായതോടെ പരിപാടി ഇടയ്ക്ക് അവസാനിപ്പിക്കേണ്ടതായും വന്നു. മൂന്നാം വരവ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയില്ല കടലല്ലേ കണ്ടത്. കടലിന്റെ മക്കളാ കടലിന്റെ ഉപ്പ് കാറ്റിൽ മീന് മണക്കും, നടുക്കടലിൽ കൊണ്ടാൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? അന തന്നെ ഉന്നം ബലവാൻ എവനോ അവൻ തന്നെ മന്നൻ. ഇനി നായകനോ ഉള്ള കല്ലാക്ക് വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ ഇന്ന് വലയിൽ കുരുങ്ങുന്നത് മീനാണോ?
റാപ്പർ വേടന്റെ പരിപാടിക്കിടെ palakkad കോട്ടമൈതാനത്തുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ഈടാക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസ്. ലഹരി വിമുക്ത പരിപാടി സംഘടിപ്പിക്കുന്ന സർക്കാർ മയക്കുമരുന്ന് കേസിലെ പ്രതിയെയാണ് വാർഷികാഘോഷങ്ങൾ എത്തിച്ചതെന്നും ഇ കൃഷ്ണദാസ് palakkad മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ ചെറിയ കോട്ട മൈതാനത്ത് ആകെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് മൂവായിരം നാലായിരം പേരാണ് കപ്പാസിറ്റി. അവിടെ പതിനായിരക്കണക്കിന് ആളുകൾ വരികയും ഞാൻ മനസ്സിലാക്കുന്നു വേടനാകെ മൂന്ന് പാട്ടേ പാടാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇതിലേറ്റവും നിർഭാഗ്യകരമായ ഒരു സംഗതി എന്ന് പറയുന്നത്, സംസ്ഥാന സർക്കാർ തന്നെ ലക്ഷങ്ങൾ ചെലവഴിച്ച് ലഹരിമുക്ത കേരളം എന്നൊരു പരിപാടി വലിയ തോതിൽ നടപ്പാക്കുന്നു. ഇത് എക്സൈസ് മന്ത്രിയുടെ നാട് കൂടിയാണ്. എക്സൈസ് മന്ത്രിയുടെ നാട്ടിൽ തന്നെ ലഹരിമുക്ത കേരളം എന്ന വലിയൊരു മുദ്രാവാക്യം കേരളത്തിൽ മുഴുവൻ നടന്ന് പറയുന്ന ആൾ തന്നെ നാലാം വാർഷികത്തിന്റെ പരിപാടിയിൽ ഒരു എൻ ഡി പി എസ് കേസിലെ പ്രതിയെ കൊണ്ടാണ് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്.
പരിപാടിയുടെ ഭാഗമായി കോട്ടമൈതാനത്തുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.